ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂടെ എന്നുള്ളത് മൺസൂർ പട്ടാമ്പി അല്ലേ?
ഹായ്.
മൺസൂർ പട്ടാമ്പി ഏട്ടാ. അപ്പം നമ്മളിന്ന് കാലത്ത് ഒരു ആറ് മണിയായപ്പോൾ പാടത്തിറങ്ങി കേട്ടാ ഫ്രോഗ് കാസ്റ്റ് ചെയ്യാനായിട്ട്. കാലത്ത് നല്ല ലൈറ്റൊക്കെ ഔട്ടുള്ള അറിയാലോ, നമ്മുടെ ഇൻട്രോ കൂടുതലും മീൻ പിടിച്ച് കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ. അപ്പം ഇന്ന് കണ്ടോ നനഞ്ഞ് കുളിച്ച് ഇത്രയും വെള്ളത്തിലൊക്കെ ഒന്ന് കാസ്റ്റ് ചെയ്തത്. മൺസൂറിനെ അട്ടൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് നല്ല രീതിയിൽ വിയറ്റ്നാം വരാൽ പിന്നെ നാടൻ വരാലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണാം. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഒന്ന് അടിക്കട്ടോ, നല്ല വലിച്ചോ, നല്ല വലിച്ചോ. നമ്മൾ സൈഡിൽ നിന്ന് അടിക്കുന്നതാണ്. ഈ നമ്മൾ ഈ കാലിൻ്റെ ഭാഗത്ത് നിന്ന് കൊണ്ടാണ് അടിക്കുന്നത്. മീനോട് വരുന്നത് കാണാം. ഉണ്ടല്ലേ?
യെസ്,
അടിച്ചില്ലേ? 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 ഞാനില്ലേ?
ഒരെണ്ണം കേട്ടോ.
വായോ, ഹെവി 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 സാധനം, ഹെവി സാധനം.
ഓഫ്, അടിപൊളി സാധനം. ഈ റോഡൊന്ന് പിടിച്ചേ,
ഞാൻ പലവിടെ അടിക്കുന്നു. ഞാൻ പലവരോട് ഇവനുണ്ട്.
കൊള്ളാം. ഇത് നമുക്ക് ഫ്രോഗ് കൊള്ളാം, അടിപൊളി.
പോകാനുണ്ട്, പോകാനുണ്ട്.
ഇത് ഇപ്പം അടിച്ചൊരു വിയറ്റ്നാമാണ് കേട്ടോ. നല്ല പച്ച ഷെയ്ഡ്, അടിപൊളി സാധനം. ഫസ്റ്റ് കാസ്റ്റിലടിച്ച്
ഞാൻ വിളിച്ചിട്ട് വായോ വായോ പറഞ്ഞു.
ബ്രോ പറഞ്ഞ് വരാൻ ഞാൻ ഈ കണ്ടോ ഇത്രയും വെള്ളത്തിൽ നിന്ന് നമ്മൾ കാസ്റ്റ് ചെയ്യണം കേട്ടോ. മടിയായിരുന്നു, ഇത്ര നേരം വന്നില്ല.
സെറ്റായില്ലേ?
വന്ന് ദേ ഫസ്റ്റ് കാസ്റ്റ് കേട്ടോ. അടിപൊളി ഒരു വിയറ്റ്നാം
ആ വലയ്ക്ക് ഇടണോ?
വലയിലേക്ക് ഇടണം.
അത് നല്ല മറ്റേ ചിലപ്പോൾ പോവും. മറ്റേ ബാക്ക് ഫ്രണ്ട് മറ്റേ എടുത്തേക്ക് കിട്ടാലോ. എത്ര ഡെഡായി എവിടെ പോയി വന്നു.
മറ്റേതെവിടെ?
കവർ എടുത്തു, ചിലപ്പോൾ കവർ എടുത്തു കൊടുത്തിട്ടുണ്ടാവും.
അവിടെ അല്ലേ?
ബാക്കിയൊക്കെ വന്നു.
ഇത് വന്നില്ല.
കുടിക്കണോ? അപ്പോൾ പോവോ?
ആ പോലെ ഇപ്പുറമുണ്ടല്ലോ, കുത്താൻ പറ്റില്ല അവന്. ഇത് എത്ര പേരുള്ളൂ?
ആ, അത്രേ ഉള്ളൂ. ഞാൻ ഈ സിലോപ്പി പിടിക്കാൻ ഉണ്ടാക്കിയതാ. പിന്നെ സാധനമൊന്നും ഉണ്ടാക്കാറില്ല.
ഏ
പിന്നെ ഇപ്പോൾ നമ്മൾ ഇപ്പോഴല്ലേ തുടങ്ങി വരുള്ളൂ. ഒന്ന് കെട്ടിട്ടാ കേട്ടോ.
ഓക്കെ,
അപ്പോൾ നമ്മൾ അടിക്കുന്നോട് ഞാൻ പറഞ്ഞില്ലേ,
അടിക്കുന്ന പറഞ്ഞല്ലേ.
ഇത് എത്ര വട്ടം അടിച്ചിട്ട് പോയിക്കണ കിട്ടാ. നല്ലൊരെണ്ണം നല്ലൊരു സാധനം ഇടയിലൊന്ന് അടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ രണ്ട് മുപ്പത്തി ഇവിടെ നോക്കി അടക്കണം എന്നിട്ട് അടിച്ചു.
ഫ്രോഗ്, ഇത് ഒരു ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് കേട്ടോ,
ആ നല്ല പ്രോഗല്ല.
നല്ല ഫ്രോഗാ.
ആ ഇവിടെ പറഞ്ഞത് അതാ ചോദിച്ചത്, എന്തൊരു ഇതിൻ്റെ പേര് മൊത്തം
യെസ്, ഇതേ നമ്മുടെ മച്ചാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ, മൻസൂർ. സ്റ്റിക്ക് കൊണ്ട് വലിക്ക്.
ചെറുതാവുന്നല്ലേ? ചെറുതാ ചെറുതാ.
ബാക്ക് ടു ബാക്ക് സ്ട്രൈക്കുകൾ കേട്ടോ മീൻ്റെ.
ഇതൊരു ചെറിയ ബ്രാലാട്ടാ, വിയറ്റ്നാം തന്നെ. വീണ്ടും അതെടുക്കണം അല്ലേ?
എടുക്കണം കേട്ടോ, എടുക്കാൻ പറ്റും നോക്കിയാൽ നമുക്ക്.
ഒന്ന് റീലൊക്കെ വെള്ളത്തിൽ മുങ്ങുമെന്ന് തോന്നുന്നുണ്ട്. വെക്കാൻ സ്ഥലമില്ല, ഷോൾഡറും വയ്ക്കാം. ഊരിയാ ഒരു മിനിറ്റ്.
ഊരിക്കളി നേരത്തെ പോലെ പോവും. നല്ല സാധനം അടിച്ച് ഫസ്റ്റ് അടിച്ച്.
ഓക്കെ,
ഇതൊക്കെ ഫസ്റ്റ് ടൈം അടിച്ച് അടി അടിക്കാനുണ്ട്. നല്ല മീൻ അടിച്ചു. ഞാൻ ഫസ്റ്റ് ടൈം നല്ല അടി അടിച്ചു. അടിയോട് പോയോ? അടി കൊടു കൊടു. കിട്ടി കിട്ടി കിട്ടി.
യെസ്, ഓ നെക്സ്റ്റ് കേട്ടോ.
അടുത്ത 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 ഹെവി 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 ഇട്ടാ. ഹെവി സാധനം ഹെവി സാധനം.
എന്താണ് വരാനും മടി.
വേറെ ഒന്നുകൂടി
ഓ തടഞ്ഞ്.
കിട്ടും കിട്ടും കിട്ടും. നല്ല ഉപ്പുണ്ട്. ഞാൻ പോകുമ്പോൾ അടിച്ചൊക്കെ പോലെ. ഓയോ അടുത്ത സാധനം, അടുത്ത ഹെവി സാധനം.
ഓ അടുത്ത കേട്ടാ, അടുത്ത വിയറ്റ്നാം.
നിങ്ങളൊന്ന് പൊളിക്കൂടെ?
മീനെ ചണ്ടി തടഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നില്ല. ആണോ? അടുത്ത വിയറ്റ്നാം കേട്ടാ.
പോക അണ്ണാക്കി അടിച്ചിരിക്കണല്ലോ
ഫ്രോഗ് ശരിക്കും അണ്ണാക്കി കയറി. പ്ലെയറാണെങ്കിൽ എടുത്തിട്ടുമില്ല.
മജ്ജു.
വയ കൈയിട്ടാല്
പോക്ക് സീനാണ്. പയ്യെ പണ്ട എൻ്റെ കൈ കൊണ്ട് കൈ പൊളിഞ്ഞാട്ടോ. ഇത് കേട്ട പല്ല വന്നേരെ പല്ല് ഇത് കേട്ടാ ഞാൻ എൻ്റെ സാധനമില്ലാത്ത ഞാൻ കൈ പിടിച്ചപ്പോൾ നല്ല കിട്ടില്ല കിട്ടി. ചെറിയ പല്ലാണേ, പെട്ടെന്ന് മുറിയുണ്ട്.
ഫ്രോഗ് അണ്ണാക്കില്ല കേട്ടോ. ഓ
ഇനി ഗ്രൂപ്പിൽ വന്നു നോക്കെ.
ഓക്കെ, ഇതേ അടുത്ത കേട്ടാ. നെക്സ്റ്റ് മൂന്നാമത്തെ ഓരോരിനും സ്ട്രൈക്ക് കേട്ടോ അവിടുന്ന്.
പക്ഷെ വരുമ്പോ എല്ലാവരും അട്ടുണ്ട് നോക്കി ഒന്നുകൂടി. നിന്റെ പ്രോബ്ലം മാണ്ടോ നിങ്ങൾക്ക്.
ഏ എത്ര ബ്രോമൽ ബ്രോനൽ കൂടുതലടിച്ചേ.
ഓ സാധനം
ഓക്കെ അടിച്ചോ. ഇതേ അടുത്ത അടിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ മൺസൂറിന്. അടുത്തത് പോറ്റെ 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 പോറ്റെ.
ചെറുതാ
കണ്ടോ, മൺസൂർ ഓൺ സ്ട്രൈക്ക്. കുഴപ്പമില്ല, അത്യാവശ്യം സൈസ്.
ഇപ്പിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ തൊള്ളന്ന് എടുക്കണ്ടേ?
എടുത്തോ.
ഇതൊന്ന് പിടിച്ച വല്ലാണ് സീന് പിടിച്ച.
തീട്ട പല്ല് തന്നേരം. ആ നല്ല അടിക്ക്
ഫ്രോഗ് അടിയിലേക്ക് തള്ളു, എന്നിട്ട് തിരുക്കി.
തിരിക്കാനേ ഇതിൻ്റെ മറ്റേ റബ്ബറിനോട് കയറിക്കണു. എങ്ങനെ എടുക്കുക?
പതുക്കെ എടുത്താൽ മതി, പിടിച്ചോ, ഞാൻ എടുത്തരാം.
ഇക്ക് ചെറുതാട്ടോ.
ഇതൊന്ന് പിടിച്ചേ.
നല്ല ഉപ്പ പൈക്കണു. അയ്യോ അതാട്ടോ സെറ്റ്.
ഓക്കെ, അപ്പൊ നാലാമത്തെ കേട്ടാ.
ഇതെങ്ങനെ
ഒന്ന് വലിച്ചാൽ മതി ബാക്കിൽ. കവർ താന്നു പോ.
വല
അടിച്ചറ മോനെ, നല്ല സാധനം കേട്ടാ. പതുക്കെ മതി, പതുക്കെ മതി, നല്ല സാധനം. പതുക്കെ വലിച്ചെടുത്തായി, നല്ല സാധനം കേട്ടാ. ഉഫ്, നല്ല ഫൈറ്റാ. സീന പോന്നാ അങ്ങോട്ട്. എന്നാ ഗ്രിപ്പറുണ്ടോ വായലിട്ടോ. ഓക്കെ, മീൻ വന്നിട്ട് അവിടെ ലോക്കായിട്ടാ. അങ്ങനെ നമ്മുടെ അതേ മൺസൂർ അതിനെടുക്കാൻ പോവാണ്.
ഇപ്പഴെങ്ങനെ പേടിക്കല്ലേ?
അത് പിടിച്ചിങ്ങനെ വലിക്ക്, ബ്ലാക്ക്.
അതടിക്കുന്നില്ലേ?
ആ മീൻ അവിടെ ലോക്കായിട്ടുണ്ട് കേട്ടോ. ഗോപ്രോൻ്റെ ബാറ്ററി ഓഫായി പോയി, ചാർജില്ല. ലോക്കാണോ? അതെ, പെട്ടെന്നിട്ടോ പെട്ടെന്നിട്ടോ, അടിയിലത്തെ ചുണ്ടും വിട് കേട്ടോ. മീനെ പിടിക്ക്, അല്ലെങ്കിൽ മീൻ പോവും. ഓ നല്ല സൈസ് ഒരു സാധനം ഉണ്ടാ. ഇവനായിരുന്നു ഇവനായിരുന്നു ഇപ്പൊ രണ്ടു മൂന്ന് വട്ടം നമുക്ക് സ്ട്രൈക്ക് തന്നിരുന്നു കേട്ടാ. സൈസാട്ടാ, സൈസ് എന്ന് വെച്ചാൽ അത്ര വലിയ സൈസല്ല, എന്നാലൊരു ഒന്നര ഉണ്ടാവോ? ഉണ്ടാവില്ല, ഒന്നുണ്ടാവും. അപ്പോൾ അത് നല്ല അടിപൊളി സാധനം. അതേ മൺസൂറിന് പരാതിയായിരുന്നു കുറച്ച് നേരമായിട്ട്, ചെറുത് മാത്രം കിട്ടണുള്ളൂ ചെറുത് മാത്രം കിട്ടണുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അടിച്ചപ്പോൾ നല്ല അടിപൊളി സാധനം അടിച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളാം.
പുളി സാധനം മറ്റേ സാധനം ഗ്രിപ്പർ എടുക്കാം. മറ്റേ അത്
അയ്യോ പ്ലെയർ എടുത്തില്ല, ഞാൻ പിടിക്കാം, അത് ഊരിക്കോ,
ഏത്
അല്ലെങ്കിൽ ഫോൺ പിടിച്ചോ.
ഞാൻ പോകാൻ പിടിക്കാൻ നല്ല
ഇപ്പൊ നമ്മുടെ മൺസൂറിന് കിട്ടിയതാട്ടാ സൈസ് ഒരു വെയിറ്റ്. ഇത് വിയറ്റ്നാമല്ലല്ലോ, നാടനുള്ള.
ആ.
ആ ഇത് നാടനാട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിന്ന് കിട്ടിയ മീനുകളാട്ടോ അത്. ഒരു ഏഴെട്ടെണ്ണം ഉണ്ടാവും. ഇവിടെ ഇടാൻ പറ്റുമോ? ഇതിവിടെ
വേണ്ട.
മൊത്തത്തിൽ കുടഞ്ഞ ഇവിടെ ഇവിടെ കിട്ടും. അപ്പം അങ്ങോട്ടും പോവില്ല. അപ്പോൾ ഇതേ നമ്മൾ കിട്ടിയ മീനുകളൊക്കെ ഇവിടെ കുടഞ്ഞിടേണ്ട. കണ്ടോ എൻ്റെ പൊന്നെ സൈസുള്ള നമുക്ക് കിട്ടിയതേ നാടൻ നോക്കിയേ, അടിപൊളി കേട്ടോ, കിടിലൻ നാടൻ.
നല്ലത്.
ഇത് ഒരു ഒന്ന് ഇരുന്നൂറൊക്കെ ഉണ്ടാവും കേട്ടോ, സൈസ് സാധനം ഉണ്ടോ കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം കംപ്ലീറ്റ് വിയറ്റ്നാം വരാല്ലോ കേട്ടോ. പിന്നെ കൂടുതൽ നമുക്ക് മിസ്സിങ് ആയിരുന്നു, ചെറിയ മീനുകളായിരുന്നു കേട്ടോ മിസ്സായതൊക്കെ. ഒരു ഹെവി മിസ്സായിട്ടുണ്ട്. അത് നമുക്ക് നമ്മൾ ഫ്രോഗ് വലിച്ചെടുക്കാൻ നേരത്താണ് സ്ട്രൈക്ക് വന്നത് കണ്ടോ. ഇത്രയും മീനുകളാണ് നമുക്കിന്ന് കിട്ടിയത് കേട്ടോ. ഇനി എന്തായാലും ഒരു വരവ് കൂടി ഇവിടേക്ക് വരേണ്ടി വരും. ഇപ്പോൾ നല്ല വെയിലായി. അപ്പോൾ ഇന്നത്തെ ഫിഷിങ് ഇത് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലുള്ള മൺസൂറിന് മൺസൂറാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. നമുക്കേ.